മൂന്ന് പ്രധാനപ്പെട്ട പൊരുത്തക്കേടുകൾ ഇപ്പോഴും ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്നുണ്ട്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി, അതിന് തൊട്ട് തലേന്ന് രാത്രിയിൽ, അതായത് ജൂലൈ മുപ്പത്തിയൊന്നിന് ചേളാരിയിൽ നിന്ന് പിടിച്ചിട്ടും മൂന്ന് പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തി കടന്ന് തിരൂരങ്ങാടി, പരപ്പനങ്ങാടി, കൂടാതെ തിരൂരങ്ങാടി, ഈ പരപ്പനങ്ങാടി, തേഞ്ഞിപ്പലം, ഈ മൂന്ന് പോലീസ് സ്റ്റേഷനുകളുടെയും അതിർത്തികൾ കടന്ന് താനൂരിലേക്ക് പതിനേഴ് കിലോമീറ്റർ അകലെ എന്തിനാണ് ദേവധർ പാലത്തിന് കീഴിലേക്ക് ഈ തമീർ ജഫ്രിയെയും സംഘത്തെയും കൊണ്ടുപോയത്? ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഇതിനുത്തരം കിട്ടിയിട്ടില്ല. കാരണം എസ് പിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നതാണ് ഈ ഡാൻസാഫ് ഫോഴ്സ്. എസ് പിയുടെ പെറ്റ് ഫോഴ്സാണ് എന്നാണ് അവിടെയുള്ള പരക്കെ സംസാരം. എസ് പി എസ് സുജിത് ദാസിന്റെ നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഡാൻസഫിൽപ്പെട്ട ഉദ്യോഗസ്ഥര് എസ് പിയുടെയോ ഡി വൈ എസ് പിയുടെയോ സി ഐയുടെയോ നിർദ്ദേശമില്ലാതെ മൂന്ന് പോലീസ് സ്റ്റേഷന്റെ അതിർത്തികൾ കടന്ന് തമീർ ജഫ്രിയെ താനൂരിലേക്ക് കടത്തിക്കൊണ്ടുപോകുമോ? ചോദ്യം നമ്പർ വൺ. ചോദ്യം നമ്പർ ടു, ഇതിലേറ്റവും നിർണായകമായ ഒരു വിവരം എന്ന് പറയുന്നത് താനൂരിലെ ക്വാർട്ടേഴ്സിൽ വെച്ച് ഈ തമീർ ജഫ്രിയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നുവെന്നാണ്. ഒരു രാത്രി മുഴുവൻ മർദ്ദിച്ച് പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇത് ഇയാളെ താനൂർ പോലീസിനെ കൈമാറുന്നതുവരെ അതിക്രൂരമായ പീഡനം നേരിട്ടിരുന്നുവെന്നാണ്. താനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പോലും കൊണ്ടുപോകാതെ താനൂരിലെ ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചതും ഡാൻസഫിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ അറിവില്ലാതെയായിരുന്നു. Question number two. Question number three, ഈ നിർണായകമായൊരു ഘട്ടമെത്തുമ്പോൾ തമീർ ജഫ്രി പറയുന്ന ചില പേരുകളുണ്ട്. ആ പേര് പറയുന്ന സമയത്തെല്ലാം ഈ ഡാൻസഫിലെ നാല് സി പി ഉദ്യോഗസ്ഥരും വളരെ ക്രൂരമായി തമീർ ജഫ്രിയെ മർദ്ദിച്ചിരുന്നുവെന്നാണ്. അഥവാ തമീർ ജഫ്രിയുടെ നാവിൽ നിന്ന് ഒരു പേര് വരുന്നതിനെ ഡാൻസഫിലെ അംഗങ്ങൾ ഭയന്നിരുന്നോ? ഏതെങ്കിലും തരത്തിൽ അവിടെ നർക്കോട്ടിക് ബിസിനസ്സുമായി ഒരു ഒത്തുതീർപ്പ് നടത്തിയിരുന്നവരായിരുന്നോ ഡാൻസഫിലെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ? ആ ഉന്നതന്റെ പേര് പുറത്തു വരുമെന്നുള്ള ഭയം കൊണ്ടാണോ ഡാൻസഫിലെ ഉദ്യോഗസ്ഥർ അതിക്രൂരമായി തമീർ ജഫ്രിയെ മാത്രം മർദ്ദിക്കുന്നത്? ഓർമ്മിക്കണം, തമീർ ജഫ്രിയോടൊപ്പം പിടികൂടിയ ബാക്കിയുള്ള പന്ത്രണ്ട് പേരിൽ പതിനൊന്ന് പേരെയും മർദ്ദിക്കാതെ, അഥവാ അവരെ അതിക്രൂരമായി മർദ്ദിക്കാതെ തമീർ ജഫ്രിയെ മാത്രം തെരഞ്ഞുപിടിച്ച പേര് പറയുമ്പോഴെല്ലാം മർദ്ദിച്ചത് എന്തുകൊണ്ടാണ്? Question number three. And question number four, S P Sujith Das വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങളട ഞങ്ങളുടെ മുബഷീർ അടക്കമുള്ള മാധ്യമപ്രവർത്തകരോട് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി തന്നെ പറയുന്നുണ്ട്, ഇതൊരു നർക്കോട്ടിക് കേസാണ്, ഇതിൽ മർദ്ദനമില്ല, ഇത് മറ്റു വിഷയങ്ങളൊന്നും തന്നെയില്ല, ഇതൊരു സ്വാഭാവിക മരണമാണ് എന്ന് മാധ്യമപ്രവർത്തകരെ വിശ്വസിപ്പിക്കാൻ എസ് പി സുജിത് ദാസും സംഘവും കാണിച്ച അമിതാവേശം അതെന്തിനായിരുന്നു? നേരത്തെ MV Nikesh കുമാറും സുജയും സൂചിപ്പിച്ചതുപോലെ D Y S P V V Benny എന്തിനാണ് കൃഷ്ണലാൽ എന്ന എസ് എച്ച് ഒയോട് മൊഴി ഷേപ്പ് ചെയ്യണമെന്നും നിങ്ങൾ ക്രൈംബ്രാഞ്ചിന് നേരിട്ട് പോയി തെളിവ് നൽകേണ്ടതില്ല എന്നും പറഞ്ഞത് എന്തിനായിരുന്നു? ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്. ഈ മൂന്ന് ചോദ്യങ്ങൾ മുതൽ അഞ്ച് ചോദ്യങ്ങൾ വളരെ നിർണായകമാണ്. അവിടേക്ക് ഇനി സി ബി ഐ അന്വേഷണം പോകേണ്ടതുണ്ട്, എങ്കിൽ മാത്രമാണ് സത്യം തെളിയുക. ഒരു കാര്യം കൂടി ഞാൻ പറയാം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ജോർജ് ഫ്ലോയിഡിന്റെ മരണം രാജ്യം ലോകമൊന്നാകെ ചർച്ച ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് പഠിച്ച വൈസ് മീഡിയ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ന്യൂസ് പേപ്പർ കേരളത്തിലെ കസ്റ്റഡി മരണങ്ങൾ കൂടി പരാമർശിച്ചു പോകുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ആറു വർഷത്തിനുള്ളിൽ പതിനാല് കസ്റ്റഡി മരണങ്ങളാണ് കേരളത്തിൽ നടന്നിരിക്കുന്നത്. നെടുങ്കണ്ടത്തെ രാജ്കുമാറിൻ്റെതടക്കം വരാപ്പുഴയിലെ ശ്രീജിത്തിൻ്റെതടക്കമുള്ള കസ്റ്റഡി മരണങ്ങൾ നടന്നിട്ടുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. ആ കസ്റ്റഡി മരണങ്ങളിൽ ആദ്യഘട്ട അന്വേഷണം പൂർണ്ണമായും ലോക്കൽ പോലീസ് എഴുതിത്തള്ളുകയോ അന്വേഷണ ഈ കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതിനോ ആണ് നിലപാടെടുത്തത്. ഇവിടെയും സമാനമായ നിലപാടെടുക്കുന്നു. ക്രൈംബ്രാഞ്ചിന്റെ മേൽ സമ്മർദ്ദമുണ്ടാവുന്നു. ഒന്നാം തീയതി നടന്ന കുറ്റകൃത്യം പത്താം തീയതിയാണ്, ഓഗസ്റ്റ് മാസം പത്താം തീയതിയാണ് സി ബി ഐക്ക് വിടുന്നത്. പക്ഷെ പത്താം തീയതി സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തിട്ടും ഫയലുകൾ കൈമാറുന്നതാവട്ടെ സെപ്റ്റംബർ മാസം ഒൻപതാം തീയതിയാണ്. ഈ ദൈർഘ്യമെന്ന് പറയുന്നത് തെളിവുകൾ തേച്ചു മായ്ച്ചു കളയാനായിരുന്നു. തീർച്ചയായും മുബഷീറും അലി അഷ്കറും ഒപ്പം തന്നെ ടി വി പ്രസാദും പുറത്തു കൊണ്ടുവന്ന തെളിവുകൾ സി ബി ഐക്ക് വലിയ പിടിവള്ളികളായി തീർന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാല് സി പി ഒമാരെ പിടിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പ്രധാനപ്പെട്ട ചോദ്യം, അതിനു മുകളിലുള്ള C I Jeevan George, D Y S P V V Benny, S P Sujith Das, ഇവരിലേക്ക് അന്വേഷണം എത്തുമോ എന്ന ചോദ്യമാണ് ഇനി ബാക്കി നിൽക്കുന്നത്. ഇവിടെ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, I P S ലോബിയുടെ ശക്തമായ സമ്മർദ്ദം ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിന്മേലുണ്ടായിരുന്നുവെന്ന് തമീർ ജിഫ്രിയുടെ സഹോദരൻ തന്നെ പറയുമ്പോൾ എത്രമാത്രം സ്വാധീനശേഷിയുള്ളവരാണ് മറുഭാഗത്തെന്നുള്ളതും വളരെ പ്രസക്തമാണ്. സത്യം തെളിയുന്നോ എന്ന് ചോദിച്ചാൽ സത്യം തെളിയുന്നതിന്റെ സൂചനയാണ് ഇന്നത്തെ നാല് സി പി ഒമാരുടെയും അറസ്റ്റ് എന്നാണ് എൻ്റെ take.
Meet the Editors.